വരികയാണ്. ഏതായാലും ചന്ദ്രൻ ചെയ്തത് ഗുരുവിന്റെ പത്നിയെയാണ് ഭാര്യയായി സ്വീകരിച്ചത്. കേൾക്കണേ, വ്യാഴത്തിന്റെ പത്നിയെ ഗുരുവിന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ മാതാവിന് തുല്യമാണ്. ഗുരുവിന്റെ ഭാര്യ മാതാവിന് തുല്യമാണ്. അപ്പൊ മാതാവിന് തുല്യയായിട്ടുള്ള ഗുരുവിന്റെ ഭാര്യയെ ഭാര്യയാക്കി അതിൽ സന്താനമുണ്ടായ ആളാണ് ചന്ദ്രൻ. അതാണ് ചന്ദ്രന് വന്ന കളങ്കം. കളങ്കി എന്ന് പേര് വന്ന അതുകൊണ്ടാണ്. അപ്പൊ അതാണ് പങ്കജരിപുകുല കളങ്കം. ഇത് ഒഴിച്ചൊരു പങ്കമെന്നെ കീർത്തി വർദ്ധിപ്പിച്ചിടുന്ന നീ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം, ഈ ചന്ദ്രവംശത്തിൽപ്പെട്ട ഭോജവംശത്തിലെ രാജാവാണ് ഈ കംസൻ. നല്ലൊരു ഭരണം കാഴ്ച വെച്ചുകൊണ്ട് ഈ ചന്ദ്രന്റെ കളങ്കത്തെ ഒരു നല്ല ഭരണത്തിലൂടെ മാറ്റിയ ആളാണെന്ന് അദ്ദേഹത്തെ പുകഴ്ത്തിയതാണ് വസുദേവർ ഇതിലൂടെ. അങ്ങനെയുള്ള അങ്ങ് പെൺകൊല ചെയ്ത് യശോഭംഗത്തെ, ഒരു സ്ത്രീയെ വധിച്ച്, വിശിഷ്യ അങ്ങയുടെ സഹോദരിയെ വധിച്ച് അങ്ങയുടെ യശസ്സിന് കീർത്തിക്ക് ഭംഗം വരുത്തരുത് എന്നാ ഇവിടെ പറഞ്ഞതിന്റെ ചുരുക്കം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യനിഷ്ഠനായിരിക്കുന്ന വസുദേവരുടെ വാക്ക് കേട്ടുകൊണ്ട് പിന്നെ ഈ വാള് ഉറയിലേക്കിടുകയും ഇദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് ജനിക്കുന്ന കുട്ടികളെ അപ്പപ്പോൾ തന്നെ അങ്ങേ ഏൽപ്പിക്കാം, അങ്ങ് വധിച്ചുകൊള്ളൂ. അപ്പൊ അത് സ്വീകരിച്ചുകൊണ്ടാണ് ഇവരെ ജയിലിലേക്ക്, ഈ ഠാണാവിലേക്ക് അദ്ദേഹം കാരാഗ്രഹത്തിലേക്ക് അടക്കിയാണ് വസുദേവരെയും ദേവകിയെയും. ഇനി ഈ കഥ പൊതുവായി കേൾക്കും.